ഉപരാഷ്ട്രപതി സ്ഥാനത്തു നിന്നും രാജിവെച്ച ജഗ്ദീപ് ധൻഖർ ഔദ്യോഗിക വസതി ഉടൻ ഒഴിയുമെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. തിങ്കളാഴ്ചയാണ് അദ്ദേഹം രാഷ്ട്രപതിക്ക് രാജി സമർപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിലാണ് പുതുതായി നിർമ്മിച്ച ഉപരാഷ്ട്രപതി ഭവനിൽ അദ്ദേഹം താമസത്തിന് എത്തിയത്. അതേസമയം അപ്രതീക്ഷിത രാജിക്ക് പിന്നാലെ പല പ്രതിപക്ഷ കക്ഷി നേതാക്കളും ധൻഖറുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആർക്കും കൂടിക്കാഴ്ചയ്ക്ക് അദ്ദേഹം അനുമതി നൽകുന്നില്ല എന്നാണ് വിവരം. ശിവസേന നേതാവ് Sanjay Raut, N C P S P നേതാവ് ശരത് പവാർ തുടങ്ങിയവർ ധൻഖറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ചൊവ്വാഴ്ച അനുമതി തേടിയിരുന്നു എന്നാണ് സൂചന. എന്നാൽ കൂടിക്കാഴ്ചയ്ക്ക് ധൻഖർ തയ്യാറായില്ല. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ധൻഖർ രാജി സമർപ്പിച്ചത്. ചൊവ്വാഴ്ച രാഷ്ട്രപതി ദ്രൗപദി മുർമു അദ്ദേഹത്തിന്റെ രാജി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് ധൻഖർ ഉപരാഷ്ട്രപതി സ്ഥാനത്തെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയായിരുന്നു ഉപരാഷ്ട്രപതി പദത്തിൽ അദ്ദേഹത്തിന്റെ കാലാവധി. അദ്ദേഹത്തിന്റെ രാജി എന്തുകൊണ്ടാണെന്നും ആരാകും പിൻഗാമി എന്നുമുള്ള ചർച്ചകൾ സജീവമാണ്. അതേസമയം ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വനിതകളുടെ പേരുകളും ഇപ്പോൾ എത്തുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള ഒരു നേതാവ് തന്നെയായിരിക്കും ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തുക എന്നതാണ് മറ്റൊരു റിപ്പോർട്ട്. ഈ പേരിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത് ശശി തരൂരിന്റെ പേരാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ശശി തരൂർ ബി ജെ പിയുമായുള്ള ഒരു അനുഭാവം ഇപ്പോൾ ശശി തരൂരിന് ഗുണം ചെയ്യുന്നൊരു ഘട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇതിൽ കോൺഗ്രസിന് വലിയ വിമർശനമാണ് ഉള്ളത്. കോൺഗ്രസിന്റെ കൂടെ നിന്ന് എല്ലാ നേട്ടങ്ങളും തങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ എല്ലാ നല്ല കാര്യങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കിയ ശേഷം ശശി തരൂർ ഇപ്പോൾ പാർട്ടി മാറാനുള്ള ശ്രമമാണ് നടത്തുക എന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. ശശി തരൂരിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് congress പലപ്പോഴും രംഗത്തെത്തുന്നത്. ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ള പല നേതാക്കളും, മുരളിയും ഉണ്ണിത്താനും ഒക്കെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ശശി തരൂരിനെ വലിയ രീതിയിൽ പരസ്യമായി തന്നെ വിമർശിക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അതിന് ശശി തരൂർ മറുപടി നൽകുകയും ചെയ്തു. ഇങ്ങനെയുള്ള വാക്പോരുകൾ ഈ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ രീതിയിൽ സജീവമാണ്. ഇങ്ങനത്തെ പടലപ്പിണക്കം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഉറപ്പായും കേന്ദ്ര സർക്കാർ ഉപരാഷ്ട്രപതി സ്ഥാനം തരൂരിന് മുന്നിലേക്ക് വച്ചു നീട്ടുകയാണെങ്കിൽ ആ സ്ഥാനം അദ്ദേഹം എടുക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊരു ചർച്ച നടക്കുന്നത് പെട്ടെന്നുള്ള ഈ ധൻഖറിന്റെ ഈ രാജിക്ക് പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദമാണ്. അതായത് തരൂരിന് വേണ്ടി ധൻഖർ സ്വമേധയാ രാജിവെച്ച് ഒഴിയുന്നു, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കാൻ വേണ്ടിയുള്ള നീക്കം ധൻഖറിലൂടെ നടത്തുകയാണ് എന്നൊരു മറ്റൊരു ചർച്ചയും കൂടി ഇപ്പോൾ വരുന്നുണ്ട്.